കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയും പ്രിയങ്കരിയുമായ നടിയാണ് Resmi Anil. കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ വല്ലതുമുണ്ടോ എന്ന ചോദ്യവും ഇല്ല എന്ന മറുപടിയും മില്യൺ കണക്കിന് മലയാളികളാണ് ഏറ്റെടുത്ത് ചിരിച്ചു മറിഞ്ഞത്. കോമഡി ഷോകളിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യമറിയിക്കുവാൻ രശ്മിക്ക് കഴിഞ്ഞിരുന്നു. എവിടെയായാലും നിറഞ്ഞ ചിരിയോടെ അല്ലാതെ താരത്തെ ഇതുവരെ ആരും എവിടെയും കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ തൻ്റെ കുടുംബത്തെ തേടിയെത്തിയ ഒരു ദാരുണമായ വാർത്ത പങ്കുവച്ചാണ് രശ്മി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഓണത്തിനെടുത്ത കുടുംബചിത്രം നെഞ്ചു പൊട്ടുന്ന നോവായി മാറിയതിൻ്റെ വേദനയിലാണ് ഇപ്പോൾ നടിയും കുടുംബവും ഉള്ളത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തീരാ ദുഃഖത്തിന് മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ കഴിഞ്ഞ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോഡ് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ലാന്ന്. ഇരുപത് വർഷങ്ങൾ കൊണ്ട് ഒരായുസ്സിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നുകഴിഞ്ഞു. ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നിരിക്കും. അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് പോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, പക്ഷേ സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്നു കാണും? ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്ന വാക്കുകളോടെയാണ് സ്വന്തം ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ്റെ മരണവാർത്ത രശ്മി അറിയിച്ചത്. ഇത്തവണ കുടുംബാംഗങ്ങൾ എല്ലാം ചേർന്ന് ആഘോഷമാക്കിയിരുന്ന ഓണമായിരുന്നു ഇത്തവണത്തേത്. രശ്മിയുടെ പുതിയ വീട്ടിലായിരുന്നു സദ്യവും പൂക്കളമിടലും എല്ലാമായി രശ്മിയും ചേച്ചിയും അനുജത്തിമാരും അവരുടെ മക്കളും ഭർത്താക്കന്മാരും എല്ലാമായി ഒത്തുകൂടിയത്. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെയുള്ള ഒരു സെൽഫിയും പകർത്തി. എന്നാൽ പിന്നാലെയാണ് കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ മരണവും എത്തിയത്. ട്രെയിൻ അപകടത്തിലാണ് ചേച്ചിയുടെ മകൻ്റെ മരണം സംഭവിച്ചത്. ചെവിയിൽ എയർപോഡ് വെച്ച് റെയിൽപാളത്തിലൂടെ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ വന്നതും ഉച്ചത്തിൽ ഹോൺ മുഴക്കിയതുമൊന്നും ചേച്ചിയുടെ മകൻ അറിഞ്ഞില്ല. പിന്നാലെയാണ് കുടുംബത്തെ തകർത്തെറിഞ്ഞ മരണവാർത്തയും പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. അതിനുശേഷം മാനസികമായി തകർന്ന നിലയിലായിരുന്നു രശ്മിയും കുടുംബാംഗങ്ങളും എല്ലാം. ഒരായുസ്സിലെ സന്തോഷം മുഴുവൻ നൽകി മരണത്തിലേക്ക് പോയ വിച്ചുക്കുട്ടൻ്റെ വേർപാട് നടിയുടെ ചേച്ചിയെയും ഉലച്ചു കളഞ്ഞിരിക്കുകയാണ്. ചേച്ചിയുടെ മുഖത്തെ ആ ചിരി ഇനിയെന്നു തിരിച്ചു വരും? ഞങ്ങളുടെ സന്തോഷം മുഴുവൻ അവസാനിച്ചല്ലോ എന്ന വേദനയാണ് നടി ഇപ്പോൾ പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.